ഓരോ അടയാളം ലഭിക്കുമ്പോഴും അതിൻ്റെ പിറകിൽ മറഞ്ഞിരിക്കുന്ന ദൈവികമായ കൃപ കണ്ടുപിടിക്കുവാനായിട്ട് സഭ വിമർശിക്കുന്നവരോട് കുതാശയിൽ നിന്ന് മാറി നിൽക്കുന്നവരോട് സ്വാർത്ഥമായ ചിന്തകൾക്ക് വേണ്ടി മാത്രം ദൈവികമായ കർമ്മത്തിൽ ഇടപെടുന്നവരോട് സഭ ഓർമ്മിപ്പിക്കുകയാണ് തിരികെ വരാനായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈനംദിനം ഒരുപാട് അടയാളങ്ങൾ ദൈവം സമ്മാനിക്കുന്നുണ്ട് അടയാളങ്ങളെ തിരിച്ചറിഞ്ഞു പോകുന്നവരാകാൻ നാം പരിശ്രമിക്കണം ില്ലാത്തപ്പോഴും ആശ്രയമില്ലാത്തപ്പോഴും അർഹതയില്ലാത്തപ്പോഴുമൊക്കെ അത്താണിയാകുന്ന ചിലരുണ്ട് നമ്മുടെ ജീവിതത്തില് അവർക്ക് വേണ്ടിയുള്ള സമർപ്പണം കൂടി കൂടിയാവണം ബാക്കിയുള്ള ജീവിതം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരനെ ഉപയോഗിക്കുന്നതിലും തെറ്റാണ് ആവശ്യം കഴിഞ്ഞിട്ട് അവരെ കരിയേപ്പല പോലെ മാറ്റി വെക്കുന്നത് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു വിശുദ്ധമതയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാല്പത്തിരണ്ട് വരെയുള്ള തിരുവനന്തപുരം ഭാഗം നിയമജ്ഞരും പരീക്ഷയിലും ഒക്കെ ഈശോയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തക്കം പാർത്ത് നിൽക്കുകയാണ് അവർ പറയുന്നു ഗുരു അടയാളം ഞങ്ങൾക്ക് വേണം ഒരുപാട് അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ കണ്ടവരും സാക്ഷ്യപ്പെട്ടവരും ഒക്കെയാണ് ഇവർ കിട്ടിയ അടയാളങ്ങളെയൊക്കെ മറന്നുകൊണ്ടാണ് വീണ്ടും പുതിയ അടയാളത്തിനായിട്ട് ഇവർ കടന്നു വരിക ഈശോ പറയുന്നു യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല യോന മൂന്ന് രാവും പകലും മച്ചത്തിൻ്റെ ഉള്ളിൽ ആയിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ ഭൂമിക്കടിയിൽ മൂന്ന് രാവും പകലും ആവും പ്രിയമുള്ളവര് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈനംദിനം ഒരുപാട് അടയാളങ്ങൾ ദൈവം സമ്മാനിക്കുന്നുണ്ട് അടയാളങ്ങളെ തിരിച്ചറിഞ്ഞു പോകുന്നവരാകാൻ നാം പരിശ്രമിക്കണം നന്ദിയില്ലാത്തവരെ പോലെ ഒരുപാട് സൗഭാഗ്യങ്ങൾ അനുഭവിച്ചിട്ടും ഒരിക്കലും നന്ദിയില്ലാത്തവരെ പോലെ നമുക്ക് ആവുകയാണെങ്കിൽ ഈ ആടിനുണ്ടായ അവസ്ഥ നമുക്കും ഉണ്ടായിരിക്കാം വള്ളിച്ചെടിയുടെ ഉള്ളിലേക്ക് ആടുവന്ന് സുരക്ഷിതമായിരിക്കുന്നുണ്ട് തിരുസഭയാകുന്ന വലിയ ചട്ടക്കൂട്ടിൽ നാമൊക്കെ സുരക്ഷിതരാണ് അവിടെ ആയിരുന്നുകൊണ്ട് നന്മ അനുഭവിക്കുമ്പോഴാണ് അത് കൃപയ്ക്ക് കാരണമായ മാറുക സഭയെ വിമർശിക്കുന്നവരോട് കുതാശയിൽ നിന്ന് മാറി നിൽക്കുന്നവരോട് സ്വാർത്ഥമായ ചിന്തകൾക്ക് വേണ്ടി മാത്രം ദൈവികമായ കർമ്മത്തിൽ ഇടപെടുന്നവരോട് സഭ ഓർമ്മിപ്പിക്കുകയാണ് തിരികെ വരാനായിട്ട് ഓരോ പ്രഭാതവും നന്മയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പ്രിയമുള്ളവരെ നിൻ്റെ ജീവിതത്തിലെ ദൈനംദിന അടയാളങ്ങളൊക്കെ നിനക്ക് ദൈവവുമായിട്ട് ഒന്നു ചേരാനുള്ള ഇടങ്ങൾ മാത്രമാണ് ഒപ്പം ചുറ്റുവട്ടങ്ങളെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുവാനായിട്ട് മറ്റുള്ളവരെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുന്ന നല്ല വ്യക്തികളായി നമ്മളെ ഓരോരുത്തരെയും രൂപപ്പെടുത്തണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഓരോ അടയാളം ലഭിക്കുമ്പോഴും അതിൻ്റെ പിറകിൽ മറഞ്ഞിരിക്കുന്ന ദൈവീകമായ കൃപ കണ്ടുപിടിക്കുവാനായിട്ട് ഉൾക്കാഴ്ചയെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം ദൈവം അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവ് ശമിശാടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ